നമസ്കാരം, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് വീഡിയോ ചെയ്യാൻ പറ്റൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തേക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വാവേനെ സ്കൂളിൽ വിട്ടതിന് ശേഷമുള്ള എൻ്റെ കുറച്ച് ജോലികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വാവേനെ ഞാൻ സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ടിട്ടുണ്ട്. അതിനുശേഷം റൂമിൽ വന്നിട്ട് ജനലൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിടുകയാണ്. അപ്പോൾ എനിക്ക് രാവിലെ എഴുന്നേറ്റ ഉടനെ ജനലൊക്കെ ഓപ്പൺ ചെയ്ത് ബെഡൊക്കെ ക്ലീൻ ചെയ്തിടാൻ പറ്റാറില്ല. എഴുന്നേറ്റ ഉടനെ ഞാൻ കിച്ചണിൽ പോയിട്ട് ബ്രഷൊക്കെ ചെയ്തിട്ട് കിച്ചണിൽ പോയിട്ട് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ വാവേനെ എഴുന്നേൽപ്പിക്കുക, പല്ലേപ്പിക്കുക, ഫുഡ് കഴിപ്പിക്കുക, ഒരുക്കുക, കൊണ്ടുപോവുക, ആ ഒരു പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്കിതൊന്നും ചെയ്യാൻ പറ്റാറില്ല. അല്ലെങ്കിൽ പിന്നെ രാവിലെ എഴുന്നേറ്റ ഉടനെ ചെയ്യണം. ഞാൻ അഞ്ചര ആകുമ്പോൾ എഴുന്നേൽക്കും. എഴുന്നേൽക്കുമ്പോൾ വെട്ടമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനൽ ഓപ്പൺ ചെയ്ത് ഇടാറില്ല. പിന്നെ വാവ ബെഡിൽ കിടക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് ബെഡ് എനിക്ക് ക്ലീൻ ചെയ്തിടാനും പറ്റാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വാവ പോയതിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ബെഡെല്ലാം ക്ലീൻ ചെയ്ത് അതൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് ഒന്ന് സെറ്റ് ചെയ്തിടുകയാണ്. അപ്പോൾ എല്ലാ എല്ലാ പാരൻസും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. രാവിലെ എഴുന്നേറ്റ ഉടനെ ഇതൊന്നും ചെയ്യാൻ പറ്റാറില്ല. മക്കൾ പോയതിന് ശേഷമായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ ബ്രെഡ് ബെഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. ഫുഡ് കഴിച്ചിട്ടില്ല, ഇനി ഫുഡ് കഴിക്കണം. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവായിരുന്നു. അപ്പോൾ ഉപ്പുമാവ് കഴിക്കണം, നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ വാവ പോയതിന് ശേഷം സമാധാനത്തിൽ നമുക്ക് ടി വി ഒക്കെ കണ്ടിരുന്ന് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇത്രയും സമയം വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി എനിക്ക് അടിച്ചു വാരണം, പാത്രം കഴുകണം, അങ്ങനെ ചെറിയ ചെറിയ ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഞാൻ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വരാം. കഴിച്ചിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം. അപ്പോൾ നല്ല ക്യാരറ്റൊക്കെ നിറച്ചിട്ടിട്ടുള്ള ഉപ്പുമാവായിരുന്നു. നല്ല ടേസ്റ്റാണ്. നെയ്യൊക്കെ ഒഴിച്ചിട്ട് കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഉപ്പുമാവിലിങ്ങനെ നെയ്യ് ഒഴിച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണെന്ന്. അപ്പോൾ ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ കറിയൊന്നും വേണ്ട, നമുക്ക് ഉപ്പുമാവ് ഇങ്ങനെ തന്നെ കഴിക്കാം. അപ്പോൾ ഞാൻ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം വന്നിട്ട് ഹോളൊന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഹോള് ക്ലീൻ ചെയ്തിടുക. നമ്മൾ ഹോളും സിറ്റ് ഔട്ടും ഒന്ന് അടിച്ചു വാരി തുടച്ചിടുകയാണെങ്കിൽ അത്രയും നല്ലത്. അടിച്ചു വാരിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് സമാധാനത്തിൽ ബാക്കി പണി ചെയ്യാം. ഇല്ലെങ്കിൽ പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ ഫുൾ അലങ്കോലമായിട്ട് കിടക്കുമ്പോൾ അവരെന്ത് വിചാരിക്കും, ഇവിടെ അടിച്ചു വാരലൊന്നും ഇല്ലയെന്ന് വിചാരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ നമ്മൾ സിറ്റ് ഔട്ടും അതുപോലെ നമ്മുടെ എന്താ ഹോളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിടുക. അപ്പോൾ ഞാൻ അവിടേക്കൊന്ന് തൂത്ത് വൃത്തിയാക്കി ഒന്ന് ഇടുകയാണ്. ഇപ്പോൾ തുടയ്ക്കുന്നില്ല കേട്ടോ, വൈകിട്ടാണ് തുടയ്ക്കുന്നത്. അപ്പോൾ വിളക്ക് കത്തിക്കുന്നതുകൊണ്ട് തന്നെ വൈകിട്ടാണ് തുടയ്ക്കുന്നത്. ഇപ്പോൾ ഒന്ന് അടിച്ചു വാരി ഇടുകയാണ്. വാവ വരുന്നത് വരെ ഇത് തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ വാ വാവ വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല എന്തായിരിക്കും കോലമെന്ന്. പേപ്പറും പൊടികളും ഒക്കെ ആയിട്ട് ഫുള്ള് പിന്നെയും അലങ്കോലമാക്കിയിടും.
അപ്പോൾ അടിച്ചു വാരിയതിന് ശേഷം ഞാൻ പോയിട്ട് നമ്മുടെ വാഷ് ബേസിനില്ലേ അതൊന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. അപ്പോൾ വാഷ് ബേസിൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യും. പക്ഷേ ഞാൻ ഒരു ഭിത്തിയുടെ ആ ഒരു ഭാഗമില്ലേ അവിടെ ക്ലീൻ ചെയ്യാറില്ല. അവിടെ ഒരു പശ തേച്ചിട്ടാണ് തേച്ചിട്ടാണ് അത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഭിത്തിയോട് ചേർത്ത്. അപ്പോൾ ബ്രഷ് ഇട്ട് ഇങ്ങനെ ഉരച്ച് കഴിഞ്ഞാൽ ആ പശ ഇളകി പോകുമെന്നുള്ളൊരു പേടിയുണ്ട്. ഞാൻ അവിടെ അധികം ബ്രഷ് ബ്രഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാറില്ല. വെള്ളം ഒഴിക്കുമായിരുന്നു, ബ്രഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാറില്ല. പിന്നെ ഒരുപാട് അഴുക്കും അതുപോലെ കളറ് മങ്ങലൊക്കെ വന്നപ്പോൾ ഞാൻ പിന്നെ ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ച് നോക്കി. എന്തായാലും നന്നായി, ആ ഒരു പശ ഇളകിപ്പോയിട്ടുണ്ട്. ഇനി എന്താവുമെന്ന് അറിഞ്ഞൂടാ. എന്നാലും കുഴപ്പമില്ല. ചെറുതായിട്ട് പശയൊക്കെ പോയി കേട്ടോ ഈ ബ്രഷ് ഇട്ടിങ്ങനെ ഉരയ്ക്കുമ്പോൾ. പിന്നെ ഞാൻ ആ ഒരു ആ ഒരു പൈപ്പിൻ്റെ ആ ഒരു ഇടയിലൊക്കെ ഇല്ലേ അവിടെയൊക്കെ ഞാൻ നമ്മുടെ പല്ല് തേക്കുന്ന ബ്രഷില്ലേ അത് യൂസ് ചെയ്യാത്ത ബ്രഷ് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ ഇടയ്ക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. വലിയ ബ്രഷ് അതിൻ്റെ ഇടയ്ക്ക് കയറില്ലല്ലോ, അതുകൊണ്ട് ആ ചെറിയ ബ്രഷ് ഇട്ടിട്ട് ആ പൈപ്പിൻ്റെ ആ ഒരു ഭാഗത്തും അതിൻ്റെ ഇടയ്ക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പം നല്ല ക്ലീനാക്കി കിട്ടും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഞാൻ ഞങ്ങൾക്കിന്ന് മത്തി ഇട്ടിട്ടുണ്ട് കേട്ടോ, നല്ല പച്ച മത്തി ഇട്ടിട്ടുണ്ട്. അത് ഞാൻ വെള്ളത്തിലിട്ട് വെക്കുകയാണ്, കറി വെക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ, അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. നമ്മൾ കിച്ചണിൽ ആദ്യം ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ചാൽ കഴുകാനുള്ള പാത്രങ്ങളുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഒന്ന് കഴുകി വെക്കുക. അങ്ങനെ കഴുകി വെക്കുകയാണെങ്കിൽ നമ്മുടെ കിച്ചൺ പകുതി ക്ലീനായി കിടക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഫീൽ ചെയ്യുന്നതല്ല, ക്ലീനായി കിടക്കും. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് പാത്രങ്ങൾ സിങ്കിൽ, കുറച്ച് പാത്രങ്ങൾ കൗണ്ടർ ടോപ്പിലൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഇരിക്കുവാണെങ്കിൽ ക്ലീൻ അല്ലാത്തതുപോലെ നമുക്ക് തോന്നും. കിച്ചൺ നമ്മൾ ക്ലീൻ ചെയ്തിട്ടേക്കാണ്, പക്ഷേ പാത്രങ്ങൾ ഇങ്ങനെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ ക്ലീൻ അല്ലാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ചാൽ പാത്രങ്ങൾ കഴുകി വെക്കുക. പാത്രങ്ങൾ കഴുകി വെക്കുമ്പോൾ തന്നെ നമുക്ക് ബാക്കി ജോലികൾ ചെയ്യാനും നല്ലൊരു ഉഷാറായിരിക്കും. എൻ്റെ കാര്യം അങ്ങനെയാണ് കേട്ടോ. പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്തൊന്ന് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിടുകയാണെങ്കിൽ ബാക്കി നമുക്ക് ജോലി ചെയ്യാൻ ഭയങ്കര ഭയങ്കര നല്ലൊരു എനർജി ആയിരിക്കും, ഇല്ലെങ്കിൽ മടി പിടിച്ചിരിക്കും. അപ്പോൾ ഞാൻ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി മീൻ കറി വെക്കണം. നമ്മൾ കുക്കിംഗ് കാണിക്കുന്നില്ല കേട്ടോ. കുക്കിങ് നമ്മൾ ഡെയിലി ചെയ്യുന്നത് തന്നെ മീൻ മുളകിട്ട് വെക്കുക, മീൻ വറുക്കുക, അതിൻ്റെയൊക്കെ റെസിപ്പീസ് ഡെയിലി ഇങ്ങനെ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ കുക്കിങ് കാര്യങ്ങൾ കാണിക്കുന്നില്ല, ബാക്കിയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ മീനൊക്കെ വെട്ടി മീൻ കറി വെച്ചിട്ടുണ്ട്. മുളകിട്ടാണ് കേട്ടോ വെച്ചത്, കുടംപുളിയൊക്കെ ഇട്ടിട്ട് മുളകിട്ട് കറി വെച്ചിട്ടുണ്ട്. അതവിടെ തിളയ്ക്കുന്നുണ്ട്. ഇപ്പുറത്തെ രണ്ട് മീനും മത്തിയുടെ മുട്ടയും ഒക്കെ ആയിട്ട് ഒന്ന് വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, വാവയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് വറുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ ഉണ്ടാക്കിയ മോരുണ്ട്. മോരും വാവയ്ക്ക് തോരനും ഉണ്ടാക്കി കൊടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോരുണ്ട്, പിന്നെ തോരൻ ഞാൻ എന്താ ഇതുപോലെ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ താഴത്തിരിക്കുന്ന പാത്രത്തിൽ രാവിലത്തെ ഉപ്പുമാവാണ് കേട്ടോ. വൈകിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കട്ടൻ ചായയുടെ കൂടെ. അപ്പോൾ അതും എടുത്ത് വെച്ചിട്ടുണ്ട് വൈകിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വെള്ളം ബാലൻസ് വന്ന വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കറിൽ രാവിലെ വാവയ്ക്ക് വേണ്ടി വെച്ച ചോറുണ്ട്. അപ്പോൾ അതെല്ലാം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പോയി കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചിലപ്പോൾ ഞങ്ങൾ പുറത്തോട്ട് പോകാൻ ചാൻസ് ഉണ്ട്.
അതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് റെഡിയായി ഒന്ന് കുളിച്ച് ഫ്രഷായി ഇരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇറങ്ങി പോകാമല്ലോ. അല്ലെങ്കിൽ വാവ വന്നു കഴിഞ്ഞിട്ടാണ് കുളിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ സമയം പോവും. അപ്പോൾ ഞാനും വാവയും മാത്രമായിരിക്കും കേട്ടോ പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ താമസിക്കാൻ പറ്റില്ല, നേരത്തെ വീട്ടിൽ കയറണം. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് വന്നതിന് ശേഷം ബോഡി ലോഷൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഡെയിലി ഞാൻ ബോഡി ലോഷൻ അപ്ലൈ ചെയ്യാറില്ല, കാരണം എന്ന് വെച്ചാൽ ഞാൻ മറന്നു പോകും കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ കുളിച്ചിട്ടൊന്ന് അലമാര ഇങ്ങനെ തുറക്കുമ്പോൾ കാ കാണുവാണെങ്കിൽ പെട്ടെന്ന് ഓർമ്മിച്ചിട്ട് ഞാനെടുത്ത് ഇടും. അല്ലാണ്ട് ഡെയിലി റൊട്ടീനായിട്ട് ഞാൻ ഇത് ഫോളോ ചെയ്യുന്നില്ല. ഞാൻ ഫോളോ ചെയ്തിരുന്നു മുന്നേ മുന്നേ ഞാൻ റൊട്ടീനായിട്ട് എല്ലാം ഞാൻ കറക്റ്റായിട്ട് ചെയ്യുമായിരുന്നു. എൻ്റെ സ്കിന്നിനും ഹെയറിനും ഒക്കെ കൊടുക്കാനുള്ള കറക്റ്റായിട്ട് ഞാൻ കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഭയങ്കര മടിയാണ് എല്ലാം ചെയ്യാൻ. പിന്നെ ഒന്നേന്ന് അതൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം കഴിഞ്ഞ് ഞാൻ പോയിട്ടിരുന്ന് ടി വി ആണ് കേട്ടോ. രസികൻ സിനിമയാണ്, നല്ല സിനിമയാണ് കേട്ടോ, കോമഡി ഫിലിമാണ്. അപ്പോൾ അതും കണ്ട് ഞാനിരുന്ന് ചോക്ലേറ്റ് കഴിക്കുകയാണ്. എൻ്റെ ലഞ്ചൊക്കെ കഴിഞ്ഞു കേട്ടോ. ചോറൊക്കെ കഴിച്ചിട്ട് ഒരു ചെറിയൊരു ഡെസേർട്ട് ഐറ്റം പോലെ ഞാൻ ചോക്ലേറ്റ് കഴിക്കുകയാണ്. അപ്പോൾ ഇനി എനിക്ക് മൂന്നമ്പത് വരെ സമയമുണ്ട് കേട്ടോ. മൂന്നമ്പത് ആകുമ്പോഴാണ് ഞാൻ പോയിട്ട് റോഡിൽ പോയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആളുടെ വണ്ടി വരാൻ വേണ്ടിയിട്ട്. വാവയുടെ വണ്ടി നാല് നാലര നാലര ആവില്ല, നാല് പത്തൊക്കെ ആകുമ്പോൾ വരും. അപ്പോൾ അതുവരെ ഞാൻ അവിടെ പോയിട്ടിരിക്കും. ചിലപ്പോൾ നേരത്തെ വന്നാലോ എന്ന് വിചാരിച്ച് മൂന്നമ്പതാകുമ്പോൾ ഞാൻ ഇവിടെ അവിടെ പോയിട്ടിരിക്കും. അപ്പോൾ അതുവരെ എനിക്ക് സമയമുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ടി വിയൊക്കെ കണ്ട് ഒന്നിരിക്കാം. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് അരി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നാളെ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിയും ഉഴുന്നും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അരച്ച് വെക്കണം. അപ്പം ഞാൻ അത് നേരത്തെ അരച്ച് വെച്ചു കേട്ടോ. മുന്നേ ഞാൻ രണ്ട് ദിവസം അരച്ചപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് പുളിച്ച് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ രാവിലെ എനിക്ക് ഉണ്ടാക്കാനും പറ്റിയിട്ടില്ല, കട്ടിയായിരുന്നു, അതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ മൂന്നര ആയപ്പോഴേ ഞാൻ മാവൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ മാവ് വെച്ച പാത്രം ചെറുതായിപ്പോയി. രാവിലെ ആയപ്പോഴും ഫുള്ള് പുളിച്ച് പൊന്തി കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മുക്കാൽ ഭാഗത്തോളം കളഞ്ഞു, കാ കാൽ ഭാഗമാണ് കിട്ടിയത്. ഒരു രണ്ട് തട്ട് ഇഡലി ഉണ്ടാക്കാൻ മാത്രമേ മാവ് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു പുളിച്ച് പൊന്തി വന്നില്ല എന്നുള്ളൊരു വിഷമം മാറിക്കിട്ടി. അപ്പോൾ പിന്നെ ഞാൻ പോയിട്ട് വാവനെയൊക്കെ വിളിച്ച് ഇതാ ഞങ്ങളെ വീട്ടിലോട്ട് പോവുകയാണ്. വാവനെ വിളിച്ചിട്ട് ആൾ ക്യാമറ ഓൺ ആണെന്ന് പറയുമ്പോൾ ഭയങ്കര ആറ്റിറ്റ്യൂഡ് ഇടലാണ് കേട്ടോ. ഇങ്ങനെ ഒരു കള്ള നോട്ടമൊക്കെ ഉണ്ട്. പിന്നെ വാവതാ ഇന്ന് ഉറങ്ങിയിട്ടില്ല. ആൾ ഇന്ന് നല്ല ഫ്രഷായിട്ട് നല്ല ഉഷാറായിട്ട് നടന്നു പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഡെയിലി ഉറങ്ങിയാണ് വരുന്നത്. അത് കഴിഞ്ഞ് വാവയ്ക്ക് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്നെ വലിച്ചെടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. മഴക്കോളുണ്ടായിരുന്നു, പോണ്ടാന്ന് പറഞ്ഞിട്ട് കേട്ടില്ല. പിന്നെ ആൾ വാ പോവാൻ പോവാന്ന് പറഞ്ഞിട്ട് എന്നെ വലിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഞങ്ങളിതാ ഒരു ഏഴെട്ട് കടയിൽ കയറിയിട്ടും ആൾക്ക് ഫ്ലാഗിൻ്റെ കളറിലെ ടീഷർട്ട് വേണമായിരുന്നു, അത് കിട്ടിയില്ല. ഓറഞ്ച് അല്ലെങ്കിൽ ഗ്രീന് വൈറ്റ്. വൈറ്റ് ഉണ്ടായിരുന്നു, ബാക്കി രണ്ട് കളർ കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. ഒരു കടയിലും കിട്ടില്ല. പിന്നെ ലാസ്റ്റ് കയറിയ കടയിലും ഇല്ലായിരുന്നു. പിന്നെ സഖി കേട്ട് എനിക്ക് വാവയ്ക്കിനി നടക്കാൻ വയ്യ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വൈറ്റ് എടുത്തിട്ട് വന്നു. വൈറ്റ് ടീഷർട്ടും ബ്ലാക്ക് ജീൻസും എടുത്തിട്ട് വന്നു. അതെല്ലാം ഞങ്ങളെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഫുഡ് മേടിക്കണം, ഫുഡ് മേടിച്ചിട്ട് വേണം തിരിച്ച് പോവാൻ. അപ്പോൾ രാത്രിയിൽ നമുക്ക് പുറത്തുനിന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചിട്ടല്ല, മേടിച്ചുകൊണ്ട് പോകും, വീട്ടിൽ പോയിരുന്ന് കഴിക്കും. അപ്പോൾ ഫുഡ് മേടിക്കാൻ ചെന്നപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വാവയ്ക്കൊരു ജ്യൂസ് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, വാട്ടർമെലൻ ജ്യൂസ്. ആൾ ഫുള്ള് കുടിക്കില്ല, കുറച്ച് കുടിക്കും, ബാക്കി എനിക്ക് തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.